ചാലിശ്ശേരി അഖിലേന്ത്യാ സെവൻസ് ബേസ് പെരുമ്പാവൂരും യൂറോ സ്പോർട്സ് പടന്നയും ഫൈനലിൽ. ചാലിശ്ശേരി മുലയംപറമ്പ് ക്ഷേത്ര മൈതാനിയിൽ നടന്നുവരുന്ന CSA അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഇന്നലെ നടന്ന രണ്ടാം പാദ സെമി ഫൈനൽ മത്സരത്തിൽ യൂറോ സ്പോർട്സ് പടന്നയും ഫിഫ മഞ്ചേരിയും ഓരോ ഗോൾ വീതം നേടി. സെമി ഫൈനൽ ഒന്നാം പാദത്തിൽ നേടിയ വിജയത്തിന്റെ മികവോടെ യൂറോ സ്പോർട്സ് പടന്ന ഫൈനലിൽ പ്രവേശിച്ചു. നേരത്തെ ശാസ്ത മെഡിക്കൽസ് തൃശൂരിനെ പരാജയപ്പെടുത്തി ബേസ് പെരുമ്പാവൂർ ഫൈനലിൽ പ്രവേശിച്ചിരുന്നു. യൂറോ സ്പോർട്സ് പടന്നയും ബേസ് പെരുമ്പാവൂരും ചൊവ്വാഴ്ച നടക്കുന്ന ഫൈനൽ മത്സരത്തിൽ ഏറ്റുമുട്ടും. ഇന്ന് വനിതാ ഫുട്ബോൾ മത്സരം അരങ്ങേറും. തൃശൂരും തിരുവനന്തപുരവും തമ്മിലാണ് മത്സരം.
ഇവിടെ യൂറോ സ്പോർട്സ് പടന്നയും ഗ്രൂപ്പ് ബസാർ കൂറ്റനാടും മറ്റന്നാൾ ഈ സ്റ്റേഡിയത്തിൽ ഫൈനൽ അന്തിമ യുദ്ധം, the കൊട്ടിക്കലാശം, the grand finale. നിങ്ങൾ പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് മാറ്റി പാർക്ക് ചെയ്യണമെന്ന് വിനയ
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.